വേറില്ലെനിക്കാശ്രയം, വേറില്ലെനിക്കാരുമേ, വേറില്ലെനിക്കാശ്രയം, വേറില്ലെനിക്കാരുമേ. നേരിട്ടറിഞ്ഞെന്നഴൽ നീക്കുവാൻ ചാരത്താ നീ മാത്രമേ. നേരിട്ടറിഞ്ഞെൻ അഴൽ മായ്ക്കുവാൻ ചാരത്തു നീ മാത്രമേ. എന്നീശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കർത്താവിൻ്റെ വിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയ ശ്രോതാക്കളെയും യേശു കർത്താവിൻ്റെ നാമത്തിൽ Morning Voice എന്ന ആത്മീക ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിനാലാം അധ്യായത്തിൽ യാക്കോബിൻ്റെ മകളായ ദീന ദേശത്തിലെ കന്യകമാരെ കാണുവാൻ പോയപ്പോൾ ശേഖേം അവളെ നശിപ്പിക്കുന്ന കാഴ്ച നമ്മൾ വിശുദ്ധ തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ കാണുകയായിരുന്നു. അനേക ആത്മീക പാഠങ്ങൾ നാം ആ ഭാഗത്ത് നിന്ന് ഓർക്കുകയുണ്ടായി. അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ തൻ്റെ മകളായ ദീനയെ ശേഖേം വഷളാക്കിയെന്ന് യാക്കോബ് കേട്ടു. അവൻ്റെ പുത്രന്മാർ ആട്ടിൻകൂട്ടത്തോടുകൂടെ വയലിൽ ആയിരുന്നു. അവർ വരുവോളം യാക്കോബ് മിണ്ടാതിരുന്നു എന്ന് നാം വായിക്കുകയുണ്ടായി. അത് തന്നെയുമല്ല, തുടർന്ന് നാം ചിന്തിക്കുമ്പോൾ ശേഖേമിൻ്റെ അപ്പനായ ഹാമോർ യാക്കോബിനോട് സംസാരിക്കുവാൻ വരികയും അവരുടെ ഹൃദയത്തിലുള്ള താല്പര്യങ്ങൾ പറയുകയും ചെയ്തു. വാസ്തവത്തിൽ ഹാമോരിനും തൻ്റെ മകനായ ശേഖേമിനും ഈ വിവാഹത്തിൻ്റെ പിൻപിലുള്ള അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ ആലോചനയുടെ പിൻപിലുള്ള താല്പര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒന്നാമത് നാം ഇങ്ങനെ ഓർക്കുകയുണ്ടായി: അവൻ്റെ ഉള്ളം യാക്കോബിൻ്റെ മകളായ ദീനായോട് പറ്റിച്ചേർന്നു. അവൻ ബാലയെ സ്നേഹിച്ചു, ബാലയോട് ഹൃദ്യമായി സംസാരിച്ചു. വാക്യം മൂന്ന് നാം ഓർത്തതുപോലെ വലിയൊരു തെറ്റ് ചെയ്തിട്ടാണ് അവൻ ഹൃദ്യമായി സംസാരിക്കുന്നത്. ലോകത്തിൻ്റെ ചിത്രമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ദൈവം എപ്പോഴും വിശുദ്ധിയുടെ ദൈവമാണ്.
ദൈവത്തിൻ്റെ മക്കളും ആ പാതയാണ് പിന്തുടരുന്നത്. എന്നാൽ ലോകവും ലോകത്തിലുള്ളവരും നമ്മോട് ഹൃദ്യമായി ഇടപെടുമ്പോൾ പലപ്പോഴും അത് നാം വേണ്ടതുപോലെ മനസ്സിലാക്കാറില്ല. അനേക തന്ത്രങ്ങളുമായി നമുക്കരുതാത്ത കാര്യങ്ങൾ നമ്മുടെ മുൻപിലേക്ക് ആലോചനയായി ലോകം വെച്ച് നീട്ടുമ്പോൾ അവർ ഹൃദ്യമായി സംസാരിക്കുന്നത് കണ്ട് നാം അതിൽ മയങ്ങരുത്. കാരണം അതിന് പിന്നിൽ വലിയ ചതികളുണ്ട് എന്നുള്ളത് വിശുദ്ധ തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്ന വിഷയമാണ്. എന്നാൽ അത് മനസ്സിലാക്കാതെ ലോകത്തുമായിട്ടുള്ള ബന്ധത്തിലേക്ക് പോകുമ്പോൾ, അതിൽ തുടരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് മുഖാന്തരമുണ്ടാകുവാൻ പോകുന്ന അനേക ദുഃഖങ്ങൾക്കും ഒരു ദൈവ പൈതൽ സാക്ഷിയാകേണ്ടി വരും, അത് ജീവിതത്തിൽ കൈക്കൊള്ളേണ്ടി വരും എന്നുള്ളത് ഒരു മുന്നറിയിപ്പായി ഓർമ്മപ്പെടുത്തുവാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. തൻ്റെ മകനായ ശേഖേമിനെ കൊണ്ട് ഹാമോർ യാക്കോബിൻ്റെ മകളായ ദീനെ വിവാഹം കഴിക്കണമെന്ന താല്പര്യം പറയുമ്പോൾ എന്തായിരുന്നു അവരുടെ ഹൃദയത്തിൻ്റെ രണ്ടാമത്തെ താല്പര്യം? അതിനെ ഞാൻ ഇങ്ങനെ പറയട്ടെ, ഇസ്രായേലിൻ്റെ അഥവാ യാക്കോബിൻ്റെയും മക്കളുടെയും ആത്മീയമായ ഐഡന്റിറ്റി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് എട്ട് ഒൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന വസ്തുതയാണ്. എട്ട് ഒൻപത് വാക്യങ്ങൾ മുപ്പത്തിനാലാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഹമോർ അവരോട് സംസാരിച്ചു, എൻ്റെ മകൻ ശേഖേമിൻ്റെ ഉള്ളം നിങ്ങളുടെ മകളോട് പറ്റിയിരിക്കുന്നു, അവളെ അവന് ഭാര്യയായി കൊടുക്കണം. ഒൻപതാം വാക്യം ശ്രദ്ധിച്ചാലും, നിങ്ങൾ ഞങ്ങളോട് വിവാഹ സംബന്ധം കൂടി നിങ്ങളുടെ സ്ത്രീകളെ ഞങ്ങൾക്ക് തരികയും ഞങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യുവീൻ. ഇത് കേൾക്കുമ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയേക്കാം. എത്രയോ പേർ ലോകത്തിൽ നിന്ന് വന്ന ഇത്തരത്തിലുള്ള ആലോചനയെ പലതും പറഞ്ഞ് പലതിൻ്റെയും പേരിൽ സ്വീകരിക്കുമ്പോൾ അവർ ദൈവികമായിട്ടുള്ളതല്ല ചെയ്യുന്നതെന്ന് മറക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇത് ലോകത്തിൻ്റെ ചിത്രമായ ശേഖേം അവൻ ചെയ്ത പാപത്തെ മറച്ചു വെച്ചുകൊണ്ട് തൻ്റെ അപ്പനായ ഹാമോറിനെ കൊണ്ട് സംസാരിപ്പിക്കുമ്പോൾ വളരെ വ്യക്തമായി ഒരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ട് സാത്താൻ. അതെന്താണ്? ദൈവ പൈതലായ യാക്കോബിൻ്റെയും കുടുംബത്തിൻ്റെയും ആത്മീയമായ ഐഡന്റിറ്റി ഇല്ലാതാക്കി തീർക്കുക. അതാണല്ലോ ഒമ്പതാം വാക്യം, നിങ്ങൾ ഞങ്ങളോട് വിവാഹ സംബന്ധം കൂടി നിങ്ങളുടെ സ്ത്രീകളെ ഞങ്ങൾക്ക് തരികയും ഞങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ തെരുവെഴുത്തിൻ്റെ അലംഘനീയമായ കൽപ്പന എന്താ? ഇണയില്ലാ പിണ അവിശ്വാസികളുമായി കൂടരുത്. കാരണം അതിന് പലതുണ്ട്. ഒരു ദൈവ പൈതൽ ദൈവമില്ലാത്ത ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്നുള്ള അനേക തെറ്റായ ആശയങ്ങളും ദൈവഹിതത്തിന് വിരുദ്ധമായ വിഷയങ്ങളും കൂടെ വിശുദ്ധമായ കുടുംബ ബന്ധങ്ങളിലേക്ക് കൊണ്ടുവരുന്നുവെന്നുള്ളത് മറക്കുവാൻ പാടില്ല. ഇത് പിശാചിന് നന്നായിട്ടറിയാം. യാക്കോബിൻ്റെ വീട്ടിലേക്ക് ഇത്തരത്തിലൊരു ബാന്ധവം ഈ രണ്ട് കൂട്ടർ തമ്മിൽ സംഭവിച്ചാൽ പിന്നീട് യാക്കോബ് ബഥേലിലേക്കോ അങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങളിലേക്കോ പോകുവാൻ കഴിയാതെ ആ സ്ഥലത്ത് തന്നെ ആ ജീവിതങ്ങൾ തളച്ചിടപ്പെടും എന്നുള്ളത് പിശാചിന് നന്നായിട്ടറിയാം. അനേകരുടെ ആത്മീക ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്കിന് അവരെടുത്തിട്ടുള്ള തെറ്റായ തീരുമാനങ്ങൾ കാരണമാണ് കാരണമാകുന്നു എന്നുള്ളത് നാം ശ്രദ്ധിച്ചാൽ കാണുവാൻ കഴിയുന്ന വസ്തുതയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ആത്മീകമായ ഒരു ഐഡന്റിറ്റി ദൈവം തന്നിട്ടുണ്ട്. ആത്മീക വിഷയങ്ങളിൽ നാം എടുക്കേണ്ട നിലപാടുകൾ വേദപുസ്തകം വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ നാം ഏറ്റവും ശ്രദ്ധാലുക്കളായിരിക്കണം. നമുക്ക് ലോകത്തിൽ മറ്റൊന്നുമില്ലെങ്കിലും ദൈവമുള്ളവർ നമ്മുടെ ഭവനങ്ങളിലേക്ക് കയറി വരണം. ആത്മീയരുമായിട്ടുള്ള ആത്മീക ബന്ധം നമുക്കുണ്ടാകണം. അങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങളിൽ ദൈവത്തിൻ്റെ നാമം തീർച്ചയായിട്ടും മഹത്വപ്പെടും. മറ്റുള്ളതിൽ ലോകപരമായി ചിലത് നേടിയെന്ന് വരാം. എന്നാൽ ഏറ്റവും ഉത്തമമായത് ദൈവികമായ ആത്മീക അനുഭവങ്ങൾ അത് നഷ്ടപ്പെടുത്തുന്ന ജീവിതമാണ് പിന്നീട് നമുക്ക് അനേകരുടെ ജീവിതത്തിൽ ദൃഷ്ടാന്തങ്ങളായി കാണുവാൻ കഴിയുന്നത്. എന്നാൽ യാക്കോബിന് ഇക്കാര്യം വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിപ്പാൻ ദൈവമുൻപാകെ ആത്മീയമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരിക്കലും തെറ്റായതിലേക്ക് പോകാതിരിപ്പാൻ, മുഖം നോക്കാതെ കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.